Praise the Lord. ഒരിക്കൽ കൂടി കർത്താവായ യേശുവിൻ്റെ നാമത്തിൽ നിങ്ങളുടെ അടുക്കൽ കടന്നു വരുവാൻ ദാസൻ ഒരവസരം കൊണ്ട് തന്ന എൻ്റെ യേശു കർത്താവിന് ഒത്തിരി നന്ദി പറയുകയാണ്. ഇന്ന് കേൾക്കുന്ന വചനം, തെറ്റുകൾ ക്ഷമിക്കുന്ന ദൈവം. നമ്മുടെ തെറ്റുകൾക്ക് ഒരു കാര്യസ്ഥൻ സ്വർഗത്തിലുണ്ട് എന്നുള്ള കാര്യം എപ്പോഴും ഓർക്കുക. ഒന്ന് യോഹന്നാൻ രണ്ടിൻ്റെ ഒന്നിൽ, ഒരുത്തൻ പാപം ചെയ്തുവെങ്കിലോ നീതിമാനായ യേശുക്രിസ്തു എന്ന കാര്യസ്ഥൻ നമുക്ക് പിതാവിൻ്റെ അടുക്കൽ ഉണ്ട്, അവൻ നമ്മുടെ പാപങ്ങൾക്ക് പ്രായശ്ചിത്തമാകുന്നു. മനുഷ്യവർഗത്തെക്കുറിച്ച് വചനം പറയുന്നത് നീതിമാൻ ഒരുത്തനും പോലുമില്ല. റോമർ മൂന്നിൻ്റെ പത്തിലാണ്. വിശ്വാസികളെയും ഉപദേശിമാരെയും ഉപദേശിമാരുടെ ഭാര്യമാരെയും എല്ലാം പുറമേ നോക്കിയാൽ വളരെ മാന്യന്മാരാണെന്ന് തോന്നും. എങ്കിലും ഹൃദയത്തിൽ അനീതിയുടെ സ്വഭാവം എല്ലാവരിലും ഉണ്ടെന്ന് വചനം നമ്മളെ കേൾപ്പിച്ചല്ലോ. കാരണം ചെറുപ്പം കാലം തുടങ്ങി ആദ്യം സ്വന്തം പ്രയോ പ്രയോജനം അന്വേഷിക്കുകയും സ്വന്തം നന്മയ്ക്ക് വേണ്ടി പ്രവർത്തിക്കുകയും എന്നാൽ പുറമേ നല്ലവരായി അഭിനയിക്കുന്നവരും സ്വന്തം ഇഷ്ടം സാധിപ്പിക്കുവാൻ മറ്റുള്ളവരെ പിൻപറ്റുന്ന സ്വഭാവം നമുക്കുള്ളത് കൊണ്ടാണ് കർത്താവ് പറഞ്ഞത് നീതിമാന്മാരാരുമില്ല എന്ന്. തിന്മയെ കാര്യസാധ്യത്തിനു വേണ്ടി നന്മയെന്ന് വിളിക്കുന്ന ദുഷ്ടത മനുഷ്യ മക്കൾ പൊതുവെ കാണാറുണ്ട് എന്ന് വചനം ഓർമ്മപ്പെടുത്തുന്നുണ്ട്. ഉപായത്തിൻ്റെ പ്രവണത മനുഷ്യരിൽ ഉള്ളതുകൊണ്ട് സ്നാനപ്പെട്ട് കഴിഞ്ഞാലും അത് പതുക്കെ പതുക്കെ ശരീരത്തിൽ നിന്ന് മാറുകയുള്ളൂ. യേശുവിൻ്റെ രക്തം നമ്മളെ കഴുകി കഴുകി അത് വിശുദ്ധിയിലേക്ക് കൊണ്ടുവരുമല്ലോ. മനുഷ്യൻ്റെ പാപസ്വഭാവം മനസാക്ഷിയെ ദുഷിപ്പിച്ച് വക്രതയുള്ള പെരുമാറ്റം നമ്മിൽ വളർന്ന് സമൂഹത്തിൽ പോലും വിലയില്ലാത്ത മനുഷ്യരായി അധപ്പതിച്ചുകൊണ്ടിരിക്കുന്നത് നമ്മൾ ആരും നീതിമാന്മാരായ അല്ലാത്തതുകൊണ്ടാണ്. ഈ അവസ്ഥയിൽ നിന്ന് മാറണമെങ്കിൽ ആദ്യം പരിശുദ്ധാത്മാവ് നമ്മിൽ വരണം. പരിശുദ്ധാത്മാവിൻ്റെ ഫലം നമ്മൾ ഉള്ളിൽ വരുമ്പോൾ ഈ സ്വഭാവങ്ങൾ മാറിക്കിട്ടും. എന്നാൽ പരിശുദ്ധാത്മാവ് നമ്മിൽ വര വരണമെങ്കിൽ എന്ത് ചെയ്യണം? ആദ്യം യേശു ക്രിസ്തുവിനെ കർത്താവും രക്ഷിതാവുമായി ഹൃദയത്തിൽ സ്വീകരിക്കണം. യോഹന്നാൻ ഒന്നിൻ്റെ ഇരുപത്തി ഒൻപതിൽ പിറ്റേന്നാൾ യേശു തൻ്റെ അടുക്കൽ വരുന്നത് അവൻ കണ്ടിട്ട്, ഇതാ ഞാൻ ലോകത്തിൻ്റെ പാപത്തെ ചുമക്കുന്ന ദൈവത്തിൻ്റെ കുഞ്ഞാട്. യോഹന്നാൻ വിളിച്ചു പറയുന്നു, ഇതാ ലോകത്തിൻ്റെ പാപം ചും നീക്കുന്ന ദൈവത്തിൻ്റെ കുഞ്ഞാട്. വലിയൊരു ദൗത്യമായാണ് യേശു കർത്താവ് ഈ ഭൂമിയിൽ വന്നത്. മനുഷ്യൻ്റെ പാപപരിഹാരത്തിനായി സ്വയം യാഗമായി തീരാൻ യേശുവിൻ്റെ രക്തം മനുഷ്യൻ്റെ പാപങ്ങൾക്ക് പകരമായി കൊടുത്ത് ജനത്തെ പാപത്തിൽ നിന്ന് വിടുവിക്കാനായി യേശു ഈ ഭൂമിയിൽ വന്നു. ഈ യാഥാർത്ഥ്യ സത്യമാണ് യോഹന്നാൻ ലോകത്തിന് വെളിപ്പെടുത്തി കൊടുത്തത്. ഇതാ ലോകത്തിൻ്റെ പാപത്തെ ചുമക്കുന്ന ദൈവത്തിൻ്റെ കുഞ്ഞാട്, ജനത്തെ പിശാചിൻ്റെ അടിമത്തിൽ നിന്ന് രക്ഷിക്കാൻ സ്വയം യാഗമായി തീരാൻ ഇറങ്ങി വന്ന ദൈവത്തിൻ്റെ പുത്രനാണ് യേശു ക്രിസ്തു. പിശാചിൻ്റെ വലിയ പ്രവൃത്തിയിലൊന്നാണ് നമ്മുടെ പാപവും ദുഷ്ടതയും നമുക്ക് കാണാൻ കഴിയാതെ അന്ധത പിടിപ്പിച്ചിട്ടിരിക്കുകയാണ് മനുഷ്യരെ. ഒന്ന് മാത്രം ചിന്തിക്കാൻ ആഗ്രഹിക്കുക, ഈ ലോകത്തിലെ ഏത് മതത്തിലെങ്കിലും ഏതെങ്കിലും ദൈവങ്ങൾക്ക് നമ്മുടെ പാപത്തിനു വേണ്ടി യാഗമായി തീരുവാൻ കഴിഞ്ഞിട്ടുണ്ടോ? എന്നാൽ യേശു കർത്താവിനെ കുറിച്ച് യോഹന്നാൻ പറയുന്നു, ഇതാ ലോകത്തിൻ്റെ പാപത്തെ ചുമക്കുന്ന ദൈവത്തിൻ്റെ കുഞ്ഞാട്, വിശ്വസിക്കുന്ന സകല മാനവജാതിയുടെയും പാപങ്ങൾ മോചിപ്പിക്കുവാൻ യേശുവിന് മാത്രമേ കഴിയുള്ളൂ. പ്രിയരെ, ഒരു ജനതയുടെ മുഴുവൻ പാപപരിഹാരത്തിനായി അർപ്പിക്കപ്പെട്ട യാഗം അത് പൂർത്തീകരിക്കപ്പെട്ട യാഗമായിരുന്നു. ഇനി ലോകത്തിലെ ഒരു മനുഷ്യനും ഒരു പാപപരിഹാര ബലി അർപ്പിക്കേണ്ട എന്ന് വചനം പറയുന്നുണ്ട്. യേശുവിൽ വിശ്വസിക്കുക മാത്രം ചെയ്യുക. യേശുവിൽ വിശ്വസിക്കുന്നുവെന്ന് ലോകത്തെ കാണിക്കുവാൻ വെള്ളത്തിലിറങ്ങി സ്നാനം സ്വീകരിക്കണം. സ്നാനപ്പെട്ട വ്യക്തി കർത്തൃമേശയിൽ പങ്കുചേരുമ്പോൾ ഒന്ന് യോഹന്നാൻ ഒന്നിൻ്റെ ഏഴിൽ അവൻ്റെ പുത്രനായ യേശുവിൻ്റെ രക്തം സകല പാപവും പോക്കി നമ്മെ ശുദ്ധീകരിക്കും. യേശുവിൻ്റെ രക്തം എല്ലാ പാപങ്ങളിൽ നിന്നും നമ്മളെ ശുദ്ധീകരിക്കുമെന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. കർത്തൃമേശയിൽ പങ്കുചേരണമെങ്കിൽ ഒരു കൂട്ടായ്മയിൽ കൂടി നടക്കണം. അപ്പോൾ നമ്മൾ ദൈവഭവനത്തിൻ്റെ അംഗമായി തീരുകയാണ്. അന്യോന്യം കൂട്ടായ്മയിൽ പങ്കുചേർന്ന് വിശ്വാസത്തിൽ നിൽക്കുമ്പോഴാണ് നിൽക്കുമ്പോൾ നമ്മുടെ ജീവിതത്തിലുണ്ടാകുന്ന കുറവുകൾ, തെറ്റുകൾ യേശു ക്രിസ്തുവിൻ്റെ രക്തത്താൽ കർത്തൃമേശയിൽ പങ്കുചേരുമ്പോൾ നിരന്തരം കഴുകി കഴുകി സകല പാപങ്ങളും നമ്മളെ വിശുദ്ധീകരിക്കും. ക്രിസ്തുവിൻ്റെ രക്തത്തിൻ്റെ ശക്തി ദൈവമക്കളിൽ നിന്ന് ഒരു നാളും നഷ്ടപ്പെടുകയില്ല. നമ്മളെപ്പോഴും നമ്മുടെ കുറ്റങ്ങളെ ദൈവസന്നിധിയിൽ ഏറ്റുപറഞ്ഞ് പ്രാർത്ഥിക്കണം. നമ്മുടെ ബലഹീനത എന്താണെന്ന് നമുക്ക് വ്യക്തമായിട്ടറിയാമല്ലോ, ദൈവം ദൈവജനത്തോടും കൂട്ടായ്മയും വിട്ട് ഒന്നും ചെയ്യരുത്. ഒന്ന് യോഹന്നാൻ രണ്ടിൻ്റെ ഒന്നിൽ വചനത്തിൽ കൂടി കർത്താവ് നമ്മളെ സംസാരിച്ചിരുന്നു. ആരെങ്കിലും പാപം ചെയ്യുവാനിടയായാൽ തന്നെ പിതാവിൻ്റെ സന്നിധിയിൽ നമുക്ക് ഒരു നീതിമാനായ മധ്യസ്ഥനുണ്ട് എന്ന്. യേശുവിൽ വിശ്വസിച്ച് കർത്തൃമേശയിൽ പങ്കുചേരുന്ന എല്ലാവരുടെയും പാപത്തിൽ നിന്ന് പരിപൂർണമായി രക്ഷിക്കാൻ യേശു കർത്താവ് പിതാവിൻ്റെ വലത്തുഭാഗത്ത് നമുക്ക് വേണ്ടി മധ്യസ്ഥ പറയുന്നുണ്ട്. നമുക്കറിയാം, ഒരു ലോകത്തിൻ്റെ വക്കീൽ കോടതിയിൽ ജഡ്ജിയുടെ മുമ്പാകെ പ്രതിയുടെ പക്ഷം ചേർന്ന് വാദിക്കുന്നതായിട്ട് കാണാറുണ്ട്. എൻ്റെ പ്രതി നിരപരാധിയാണെന്ന് ലോകത്തിൻ്റെ വക്കീൽ കോടതിയിൽ വാദിക്കും. എന്നാൽ നമ്മുടെ കർത്താവായ യേശു നീതിമാനാകൊണ്ട് പിതാവിനോട് എന്താണ് നമ്മുടെ കാര്യസ്ഥൻ വാദിക്കുന്നത്, പറയുന്നത്? അവൻ തീർച്ചയായിട്ടും കുറ്റക്കാരനാണ്. അവൻ കുറ്റം ചെയ്തവൻ മരണശിക്ഷയ്ക്ക് യോഗ്യൻ തന്നെയാണ് എന്നാണ് കർത്താവ് പിതാവിനോട് പറയുന്നത്. എന്നാൽ അവൻ കുറ്റക്കാരനാണെങ്കിലും അവൻ്റെ പാപത്തിൻ്റെ ശിക്ഷയാണ് ഞാൻ ഏറ്റെടുത്തത്. അതിൻ്റെ ഓർമ്മയിൽ പങ്കുചേരുന്നതാണ് കർത്തൃമേശ. അവൻ്റെ പാപപരിഹാരമാണ് ഞാനെന്ന് പിതാവിൻ്റെ വലത്തുഭാഗത്ത് യേശു നമുക്ക് വേണ്ടി വാദിക്കുകയാണ്. അങ്ങനെ പിശാച് ദൈവമക്കളിൽ നിന്ന് പരാജയപ്പെട്ട് പരാജയപ്പെട്ടു പോകും. ഈ ലോകത്തിൻ്റെ പിശാചിൻ്റെ കയ്യിൽ നിന്ന് പരിപൂർണമായി രക്ഷിക്കാൻ കഴിവുള്ള യേശുവിലാണ് നമ്മൾ വിശ്വസിച്ചിരിക്കുന്നത്. അത് ഓർക്കുമ്പോൾ തന്നെ ഒത്തിരി സന്തോഷിക്കുക. അവൻ്റെ പുത്രനായ യേശുവിൻ്റെ രക്തം സകല പാവം പോക്കി നമ്മെ ശുദ്ധീകരിക്കും. അവനിൽ വിശ്വസിക്കുന്ന ജനത്തെ പിശാചിൻ്റെ അടിമത്തത്തിൽ നിന്നും രക്ഷിക്കാൻ സ്വ സ്വയം യാഗമായി തീരാൻ ഇറങ്ങി വന്ന ദൈവത്തിൻ്റെ പുത്രനാണ് യേശു കർത്താവ്. ലോകത്തിൻ്റെ സാത്താൻ ദൈവമക്കളെ കഷ്ടപ്പെടുത്തുവാൻ നമ്മുടെ കുറ്റങ്ങളെ കണ്ടുപിടിച്ച് നമ്മളെ കഷ്ടത്തിലാക്കുവാൻ ശ്രമിക്കുമ്പോൾ നമുക്ക് വേണ്ടി യാഗമായി തീർന്ന യേശു പിതാവിൻ്റെ വലത്തുഭാഗത്ത് മധ്യസ്ഥനായി കാര്യസ്ഥനായി ഉണ്ട് എന്ന കാര്യം ഓർക്കുക. അപ്പന് മക്കളോട് കരുണ തോന്നുന്ന പോലെ കർത്താവിന് തൻ്റെ ഭക്തന്മാരോട് മനസ്സലിവ് തോന്നുക നമ്മുടെ കർത്താവ് പിതാവിൻ്റെ വലത്തുഭാഗത്ത് നമുക്ക് വേണ്ടി ഉണ്ട്. പ്രിയരെ, ഒരു വിശ്വാസിയുടെ കഷ്ടത അല്പനേരം മാത്രമുള്ളതാണ്. ഈ ഭൂമിയിൽ തൻ്റെ ഭക്തന്മാരെ പരിപൂർണമായി സംരക്ഷിക്കുവാൻ യേശുവിന് മാത്രമേ കഴിയുള്ളൂ. സംഖ്യാപുസ്തകവും പതിനൊന്നിൻ്റെ ഒന്നിൽ ജനം യഹോവയ്ക്ക് അനിഷ്ടം തോന്നുമാറ് പിറുപിറുത്തു. യഹോവ കേട്ട് അവൻ്റെ കോപം ജ്വലിച്ചു. യഹോവയുടെ തീ അവരുടെ ഇടയിൽ കത്തി. രണ്ടാം വാക്യം, എന്നാൽ മോശ യഹോവയോട് പ്രാർത്ഥിച്ചു, അപ്പോൾ തീ കെട്ടുപോയി എന്നാണ്. ജീവിതത്തിൽ നമ്മുടെ തെറ്റുകൾ പെരുകുമ്പോഴാണ് ന്യായവിധി ഉണ്ടാകുന്നത്. എന്നാൽ കഷ്ടതയുടെ നടുവിലും ക്ഷമിക്കണമേ കർത്താവേ എന്ന് പറയാൻ നല്ലൊരു ഹൃദയം നമുക്ക് ഉണ്ടാകട്ടെ. പിറുപിറുക്കുന്ന സ്വഭാവം ദൈവത്തിനൊരിക്കലും ഇഷ്ടമല്ല പ്രിയരെ. തെറ്റുകൾ ഉണ്ടായാൽ കർത്താവേ ഞങ്ങൾക്ക് തെറ്റുകൾ പറ്റിപ്പോയി എന്ന് പറഞ്ഞ് പ്രാർത്ഥിക്കുക. സാത്താൻ്റെ ശ്രമം എപ്പോഴും നമ്മളെ പാപത്തിൽ അകപ്പെടുത്തി പീഡനത്തിലൂടെ തകർക്കാൻ ശ്രമിക്കുകയാണ്. തെറ്റുകൾ തെറ്റുകൾ, നീ കുറ്റക്കാരനാണ് കുറ്റക്കാരനാണെന്ന് വാദിച്ചുകൊണ്ട് നമ്മളെ കൂടുതൽ കൂടുതൽ പാപത്തിലേക്ക് അകപ്പെടുത്തി നമ്മളെ തന്നെ തകർക്കുവാനാണ് പിശാച് ശ്രമിക്കുന്നത്. എന്നാൽ ഒരു ഒരു യഥാർത്ഥ വിശ്വാസി തെറ്റുകൾ കുറവുകൾ വന്നാൽ ദൈവസന്നിധിയിൽ മടങ്ങി വന്ന് കർത്താവേ ഞങ്ങളോട് കരുണ തോന്നണമേ എന്ന് പ്രാർത്ഥിക്കുകയും ആ പ്രതിസന്ധികളെ ജയിച്ച് അവർ ശക്തി പ്രാപിക്കുകയും ചെയ്യും. സങ്കീർത്തനം ഒന്നിൻ്റെ മൂന്നിൽ അവൻ ആറ്റരിയത്ത് നട്ടിരിക്കുന്നതും തക്ക കാലത്ത് ഫലം കായ്ക്കുന്നതും ഇലവാടാത്തതുമായ വൃക്ഷം പോലെ ആയിരിക്കും.
യേശു എൻ്റെ കർത്താവും രക്ഷിതാവുമായ എന്ന് ഏറ്റുപറഞ്ഞ് സ്വീകരിച്ചവർ ആറ്റരികത്ത് നട്ടിരിക്കുന്ന വൃക്ഷം പോലെയാണെന്ന്. വലിയ ചൂടടിച്ചാലും ആറ്റരികത്ത് നിൽക്കുന്ന വൃക്ഷം വാടിപ്പോവുകയില്ല. സംഖ്യാപുസ്തകം പതിനാലിൻ്റെ എട്ടിൽ യഹോവ നമ്മിൽ പ്രസാദിക്കുന്നുവെങ്കിൽ അവൻ നമ്മെ പാലും തേനും ഒഴുകുന്ന ആ ദേശത്ത് കൊണ്ടുചെന്ന് നമുക്കത് തരുമെന്നാണ്. ദൈവീയ വാഗ്ദത്തത്തെ അനുഭവിപ്പാൻ കർത്താവിൽ വിശ്വസിച്ച് ധൈര്യത്തോടെ ദൈവസന്നിധിയിൽ ചെല്ലുക. നമ്മുടെ ബലഹീനതയോർത്ത് ഭാരപ്പെട്ടുകൊണ്ടിരിക്കാതിരിക്കുക. നമ്മളെക്കുറിച്ച് കർത്താവിന് വ്യക്തമായിട്ടറിയാം. നമ്മൾ പൊടിയാണെന്നും നമ്മുടെ ബലഹീനത നന്നായി അറിയാവുന്ന കർത്താവ് പിതാവിൻ്റെ വലത്തുഭാഗത്തുണ്ട്. നമുക്ക് കാര്യസ്ഥനായിട്ട് ആ യേശുവിൻ്റെ അടുക്കിലേക്ക് ചെല്ലുക. എപ്പോഴും നമ്മളോട് കരുണ കാണിക്കുന്ന കർത്താവ് ആണ് പിതാവിൻ്റെ വലത്തുഭാഗത്തുള്ളത്. സങ്കീർത്തനം നൂറ്റിമൂന്നിൻ്റെ പതിനൊന്നിൽ ആകാശഭൂമിക്ക് മീതെ ഉയർന്നിരിക്കുന്ന പോലെ അവൻ്റെ ദയ അവൻ്റെ ഭക്തന്മാരോട് വലുതായിരിക്കുന്നുവെന്നാണ്. ദൈവസന്നിധിയിൽ ചെന്ന് പ്രാർത്ഥിച്ചാൽ നമ്മുടെ തകർച്ച, നമ്മുടെ പ്രശ്നങ്ങളിൽ നിന്ന് നിശ്ചയമായിട്ടും കർത്താവ് നമ്മളെ വിടുവിക്കും. പ്രിയരെ, യാക്കോബ് നാലിൻ്റെ ഏഴിൽ പിശാചിനോട് എതിർത്ത് നിൽപ്പീൻ നിൽപ്പീൻ എന്നാൽ അവൻ നിങ്ങളെ വിട്ടോടിപ്പോകും. പിശാചിൻ്റെ ആലോചനകൾക്ക് നമ്മുടെ കാത് ഹൃദയവും കൊടുക്കാതെ നമ്മളോട് കരുണ തോന്നുന്ന കർത്താവിൻ്റെ അടുക്കിലേക്ക് ചെല്ലുക. നമ്മുടെ പാപങ്ങൾ എത്ര വലുതായാലും ക്ഷമിക്കാൻ കഴിവുള്ള നമ്മുടെ കർത്താവ് നമ്മുടെ കുറവുകളെ ക്ഷമിക്കും, നമ്മളെ നിശ്ചയമായിട്ടും അനുഗ്രഹിക്കും. സങ്കീർത്തനം നൂറ്റി ഇരുപത്തി ആറിൻ്റെ അഞ്ചിൽ കണ്ണുനീരോടെ വിതയ്ക്കുന്നവൻ ആർപ്പോടെ കൊയ്യുമെന്നാണ്. ദൈവഭക്തൻ്റെ കുറവുകൾ യേശു ക്ഷമിക്കും. നമ്മുടെ ജീവിതത്തിൽ പീഡകൾ, പ്രശ്നങ്ങൾ കടന്നു വരുമ്പോൾ, ഒത്തിരി കഷ്ടതകൾ സഹിക്കേണ്ടി വരുമ്പോഴും ദൈവസന്നിധിയിലേക്ക് ചെല്ലുക. വാഗ്ദത്തം കൈവശമാക്കണമെങ്കിൽ തുടക്കം വലിയ പ്രയാസമായിരിക്കുമെന്ന് ഞാൻ ഓർമ്മിപ്പിക്കുകയാണ്. പ്രത്യേകാൽ ആത്മീയഗോളത്തിലേക്ക് വരുന്നവരാണ് ഒത്തിരി പീഡകൾ സഹിക്കേണ്ടി വരുന്നത്. അതാ കണ്ണുനീരോടെ വിതയ്ക്കുന്നവൻ ആർപ്പോടെ കൊയ്യും. തുടക്കത്തിൽ ചില കഷ്ടതകൾ പ്രയാസങ്ങളൊക്കെ നിങ്ങളെ നേരിട്ടെന്ന് വരാം. നിങ്ങളുടെ ജീവിതത്തിൽ കുറവുകളുണ്ടാകാം. പ്രത്യേകാൽ ആത്മീയഗോളത്തിലേക്ക് വരുമ്പോൾ നമുക്കറിവില്ലല്ലോ വചനത്തെക്കുറിച്ച്. അറിവില്ലായ്മകൾ കർത്താവ് ക്ഷമിക്കും. അതുകൊണ്ടാണ് പറഞ്ഞത്, പിതാവിൻ്റെ വലത്തുഭാഗത്ത് യേശു കർത്താവ് നിൽക്കുന്നു. അവൻ്റെ രക്തം കൊടുത്താണ് നിങ്ങളെ വീണ്ടെടുത്തത്. ആ യേശുവിലാണ് നിങ്ങൾ വിശ്വസിച്ചത്. ആ യേശുവിൻ്റെ രക്തം നമ്മളെ സകല പാപത്തിൽ നിന്നും വിടുവിക്കും. ഒരു ഈ കഷ്ടത കഴിയുമ്പോൾ ഒരു കൊയ്ത്ത് നിശ്ചയമായിട്ടും ദൈവമക്കൾക്കുള്ളതാണ്. കർത്താവിൽ വിശ്വസിക്കുന്ന ഭക്തന്മാരുടെ കുറവുകൾ കർത്താവ് നീക്കി അവർക്ക് പൂർണ്ണ സംരക്ഷണം നിശ്ചയമായിട്ടും കർത്താവ് കൊടുക്കും. പ്രിയരെ, സംഖ്യ യിരെമ്യാവ് മുപ്പത്തിമൂന്നിൻ്റെ എട്ടിൽ എനിക്കെതിരായി ചെയ്ത എല്ലാ പാപങ്ങളിൽ നിന്നും ഞാൻ അവരെ ശുദ്ധീകരിക്കും, അവർ എന്നോട് മറുതലിച്ച് ചെയ്ത അകൃത്യങ്ങളെല്ലാം ഞാൻ ക്ഷമിക്കുമെന്നാണ്. യേശുവിൻ്റെ രക്തം നമ്മുടെ കുറവുകൾ ക്ഷമിക്കുന്നതാണ്. ഈ ദിവസങ്ങളിൽ നമ്മുടെ കുറവുകൾ പറഞ്ഞ് നമ്മളെ പുറകോട്ട് കൊണ്ടുപോകാൻ ശ്രമിക്കുന്നെങ്കിൽ കർത്താവിൻ്റെ അടുക്കലേക്ക് ചെല്ലുക. കർത്താവെ, ഞങ്ങളോട് കുറവുകൾ ക്ഷമിക്കണമേ എന്ന് ദൈവസന്നിധിയിൽ ഏറ്റുപറയുക. കർത്തൃമേശയിൽ പങ്കുചേരുക. കർത്താവ് നിങ്ങളെ നിശ്ചയമായിട്ടും അനുഗ്രഹിക്കും. ഈ വചനങ്ങളാൽ കർത്താവ് നിങ്ങളെല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. Praise the Lord, praise the Lord.